ഇസ്രയേലിൽ നിർബന്ധിത സൈനിക സേവനത്തിനെതിരെ വൻ പ്രതിഷേധവുമായി അതീവ യാഥാസ്ഥിതിക ജൂത വിഭാഗമായ ഹരേദികൾ തെരുവിലിറങ്ങി. ദശലക്ഷം പേരുടെ പ്രതിഷേധം എന്ന പേരിൽ നടന്ന പരിപാടി സംഘർഷത്തിലും ഒരു യുവാവിന്റെ മരണത്തിലും കലാശിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ജെറുസലേമിന്റെ പ്രധാന കവാടം തടസ്സപ്പെടുത്തിക്കൊണ്ട് രണ്ട് ലക്ഷത്തിലേറെ പേരാണ് ഈ പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. പ്രകടനം കാണാൻ ബഹുനില കെട്ടിടത്തിൽ കയറിനിന്ന യുവാവ് ദുരൂഹ സാഹചര്യത്തിൽ വീണു മരിച്ചു. മെനോഹേം മെൻഡൽ ലിസ്മാൻ എന്ന ഇരുപതുകാരനാണ് മരിച്ചത്. ഇയാളുടെ മരണം ആത്മഹത്യയാണോ എന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നഗരമധ്യത്തിലെ പണി തീരാത്ത കെട്ടിടത്തിൽ നിന്നാണ് യുവാവ് വീണു മരിച്ചത്. മരണവാർത്ത പരന്നതോടുകൂടി സംഘാടകർ പ്രതിഷേധം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിക്കുകയും സുരക്ഷിതമായി പിരിഞ്ഞുപോകാൻ പങ്കെടുത്തവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പരിപാടി അവസാനിച്ചതിന് പിന്നാലെ പ്രതിഷേധക്കാർ മാധ്യമപ്രവർത്തകരെ ആക്രമിക്കുകയും പോലീസുകാരുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. പ്രാർത്ഥനാ റാലി എന്ന നിലയിലാണ് പ്രതിഷേധം പ്രഖ്യാപിച്ചതെങ്കിലും ഏകദേശം രണ്ട് ലക്ഷം പേരടങ്ങു ഏകദേശം രണ്ട് ലക്ഷം പേരടങ്ങുന്ന ജനക്കൂട്ടത്തിൽ ചിലർ അക്രമാസക്തരായി. ചിലർ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് നേരെ തത്സമയ സംപ്രേഷണത്തിനിടെ വെള്ളക്കുപ്പികളും മറ്റു വസ്തുക്കളും എടുത്തെറിയുകയും വഴിയാത്രക്കാരെ ഉപദ്രവിക്കുകയും ചെയ്തു. പോലീസ് സംരക്ഷണത്തോടെയാണ് പിന്നീട് റിപ്പോർട്ടിംഗ് പുനരാരംഭിച്ചത്. സമരക്കാരെ പിരിച്ചുവിടാൻ ബലം പ്രയോഗിച്ചത് പലയിടത്തും പോലീസുമായി ഏറ്റുമുട്ടലിൽ കലാശിച്ചു. പ്രതിഷേധം അവസാനിച്ചതായി പ്രഖ്യാപിച്ചിട്ടും നൂറുകണക്കിന് യുവാക്കൾ നഗരത്തിൽ പോലീസുകാരുമായി ഏറ്റുമുട്ടി. ലിസ്മാൻ വീണു മരിച്ച സ്ഥലത്ത് പ്രവേശിക്കാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞു. കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ഹരേദി സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും ഒരുമിപ്പിച്ച അപൂർവ റാലിയായിരുന്നു ഇസ്രയേലിൽ നടന്നത്. ഞങ്ങളെ മതപരമായി ഇല്ലാതാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഞങ്ങളെ നശിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്, സമരത്തിൽ പങ്കെടുത്ത അറുപത്തഞ്ചുകാരനായ ലൂഫ് അഭിപ്രായപ്പെട്ടു. റാലിക്ക് മുന്നോടിയായി പതിനായിരക്കണക്കിന് ഹരേദി പുരുഷന്മാർ ബസ്സുകളിലും ട്രെയിനുകളിലുമായി ജെറുസലേമിലേക്ക് ഒഴുകിയെത്തി. ഇതോടെ നഗരത്തിലും പരിസരത്തും ഗതാഗത സംവിധാനങ്ങൾ താളം തെറ്റി. പ്രതിഷേധകരെ വഹിച്ചെത്തിയ ബസ് ഇടിച്ചതിനെ തുടർന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ഇസ്രയേൽ പ്രതിരോധ സേനയിൽ നിർബന്ധിത സേവനം അനുഷ്ഠിക്കണമെന്ന നിയമത്തിൽ ഹരേദി യുവാക്കൾക്ക് ഇളവുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഇത് അവസാനിപ്പിച്ചു. തുടർന്ന് സൈന്യത്തിൽ ചേരുന്നതിൽ നിന്ന് പിന്മാറിയ ആൾക്കാരെ പോലീസ് വ്യാപകമായി അറസ്റ്റ് ചെയ്യാൻ തുടങ്ങി. കഴിഞ്ഞ മാസങ്ങളിൽ എണ്ണൂറ്റി എഴുപത് പേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹരേദി യശിവ വിദ്യാർത്ഥികൾക്ക് സൈനിക സേവനത്തിൽ നൽകിയിരുന്ന പൂർണ്ണ ഇളവ് അവസാനിച്ചത് മുതൽ ഇസ്രയേലിൽ നിന്ന് കടുത്ത തർക്കവിഷയമാണ്. സൈന്യത്തിൽ ചേർക്കാൻ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹരേദി പാർട്ടികളായ ഷാസ്, തോറ ജിസ്രൈം എന്നിവയുടെ എതിർപ്പ് കാരണം സഖ്യം തകരുമെന്ന ഭയത്തിൽ സർക്കാർ ഇതുവരെ നിയമം പാസാക്കിയില്ല. എന്നാൽ ഗസയിൽ വംശഹത്യ നടത്താൻ പന്ത്രണ്ടായിരത്തിലധികം സൈനികരെ I D F ആവശ്യപ്പെട്ടതിനെ തുടർന്ന് നിർബന്ധിത സേവനത്തിന് ഹരേദികളോട് ആവശ്യപ്പെട്ടത്. ഇതാണ് അറസ്റ്റിലും പ്രതിഷേധത്തിലും കലാശിച്ചത്.